ഹായ് ഹായ് കണ്ണിന്റെ കരൾ hi. Good afternoon, good afternoon. ഫുഡൊക്കെ കഴിച്ചോ? ഹലോ പ്രശാന്ത്, സുഖായിരിക്കുന്നു പ്രശാന്ത്. ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചോ? ഇവിടെ ഞങ്ങൾ കഴിച്ചു, നിങ്ങൾ കഴിച്ചോ? Hi, hello, good afternoon. ഭക്ഷണമൊക്കെ കഴിച്ചോ? എന്താ സുഖം? സുഖം സുഖം, സുഖമായിട്ട് പോകുന്നു. ഭക്ഷണമൊക്കെ കഴിച്ചില്ലേ? നല്ല ചൂട് ഇവിടെ, വേറെ കുഴപ്പമൊന്നുമില്ല, സുഖം. ഉം.
ചൂട് കൂടുന്നുണ്ട്, ഇതാണ് പ്രശ്നം. ചൂടാകുമ്പോൾ ചൂട് സഹിക്കാൻ പറ്റില്ല, തണുപ്പാകുമ്പോൾ അതും സഹിക്കാൻ പറ്റില്ല. പതിനേഴ് ആൾക്കാരുണ്ട്. സി സി ടി വി ആയിട്ട് ചുമ്മാ ഇരിക്കുക. ഓരോരുത്തരായിട്ട് വിളിക്കണോ? ഓരോരുത്തരായിട്ട് വന്ന് ഹാജരിടൂ. എല്ലാവരും പറയും വിളിച്ചാലല്ലേ വരാൻ പറ്റൂന്ന്. എന്നാ വിളിച്ചു, നിങ്ങളെല്ലാവരും വിളിക്കുക. ഇനി വിളിച്ചില്ല എന്നുള്ള പരാതി വേണ്ട ആർക്കും, കേട്ടോ. അൻപുദാസൻ ഹായ്. ഉണ്ട് ഉണ്ട് ഉണ്ട്, കൊടയുണ്ട്, കൊട വെക്കാതെ സ്ഥലമില്ല. Hi hi hello unsorted human hi. എവിടെയാ നാട്? നാട് ഹൈദരാബാദ്. ഇപ്പോൾ ഊണ് കഴിച്ചു. നിങ്ങൾ എവിടെയാ നാട് അൻപു ചേട്ടാ? I am from Kerala. നാൽപ്പത്തൊന്ന് ആൾക്കാരില്ലേ? നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ഓരോരോ ലൈക്ക് അങ്ങ് പോരട്ടെ. മെസ്സേജും ഇടണില്ല, അപ്പം ലൈക്കെങ്ങും പോരട്ടെ. തെറി ഒഴികെ വേറെ എന്ത് ചോദിച്ചാലും ഞാൻ അതിന് റിപ്ലൈ തരും. നാട്ടിൽ കാസർഗോഡാ. നാട്ടിൽ കാസർഗോഡ്. യെസ്. തൊട തൊട ഹിന്ദി അത്തായ. വേളാങ്കണ്ണി. ഓ, വേളാങ്കണ്ണിയിലാണല്ലേ? ഓക്കെ. ഹായ് ബിനി ചേട്ടാ. ഹായ് ഹലോ. ഫുഡൊക്കെ കഴിച്ചോ? തൊട തൊട ആത്തായ. സ്ലാങ് തൃശ്ശൂർ. സ്ലാങ് എല്ലാം മിക്സാ. ഏത് നാടെന്നൊന്നും പറയാൻ പറ്റില്ല. കുറേ ആൾക്കാരെ കൂടെ തന്നെ മിങ്കിൾ ചെയ്ത് പോന്നോണ്ടായിരിക്കും ചിലപ്പോൾ. കാസർഗോഡ് കാഞ്ഞങ്ങാടാ. എന്താ ജോലി? ജോലി house wife. Hyderabad. Welcome Hardik. Where are you? I am from Hyderabad. എന്താ ഒരു വിഷമം? വിഷമം ഒരു വിഷമമില്ല, ആരും സംസാരിക്കാത്തോണ്ടല്ലേ വിഷമേ ഉള്ളൂ.
पूरा पूरा मलयाളം आता होगा. मेरा मातृभाषा तो मलयाളം है ना. കാസർഗോട്ടോ? Yes, I am from Chennai. Okay, welcome. Channel എങ്ങനെയുണ്ട്? കുഴപ്പമില്ലാതെ പോകുന്നു ചേട്ടാ. ഇപ്പോഴ് ലൈവൊക്കെ ചെയ്യുന്നുണ്ട്. ലൈവ് സ്റ്റോപ്പാക്കി കഴിഞ്ഞാൽ പണി കിട്ടും, ഇതാണ് പ്രശ്നം. मुझसे बोला केरला और उससे बोला हैदराबाद. केरला मेरा प्लेस है, मैं अभी हैदराबाद है. Mister M D Riyas bhai, hello. Tamil അറിയുമോ? തമിഴ് എനിക്ക് കൊഞ്ചം കൊഞ്ചം അറിയില്ല. സിയാ മുത്സ് ഹായ്. പ്ലീസ് ഒന്ന് വിഷ് ചെയ്യാമോ? ആയിക്കോട്ടെ. Wish happy wedding anniversary Mahesh. Do you dum ബിരിയാണിയൊക്കെ? Okay Hardik. Live എന്ന് ചെയ്യുന്നു? ലൈവ് കുറച്ചായി ചെയ്യാൻ തുടങ്ങിയിട്ട്. ഹൈദരാബാദാണ്. യെസ്. ഏ, എന്തുവാ അൻപുദാസ്? എനിക്കൊന്നും മനസ്സിലാവണില്ല. ഹായ് സുരേന്ദ്രൻ കെ കെ ചേട്ടാ, hi. No, I understand, thank you. Okay okay Singh. Hi hi Praveen. I meet you personally. സുഖാണോ? സുഖാണ്. എന്റെ വായിച്ചില്ല അല്ലേ? വായിക്കില്ല. നീ ഇവിടെ പിൻ ചെയ്ത് വെച്ചിട്ട് പോകാനല്ലേ? മനഃപൂർവ്വം ഞാൻ വായിക്കാതിരുന്നതാ. വായിക്കില്ല. എന്നിട്ട് ഇവിടെ പിൻ ചെയ്ത് വെച്ച പിന്നെ അവൻ ഈ പരിസരത്തെ കാണില്ല. അതിനല്ലേ കുറച്ചേരം ഇവിടെ ഇരിക്കേ. J D master hi, how are you sister? Fine fine. Singapore, nice to meet you. Okay, thank you, nice to meet you. Sikku. Instagram? No Instagram. കഴിച്ചു കഴിച്ചു, ആർട്ട് വേൾഡ് കഴിച്ചു. ഹാരി പോട്ടർ ഹുയ്. बाबू नंबियार, हिंदी बोलाने वाले आपकी लाइफ में आता है है സുനിൽ കുമാർ, എന്റെ പേര് കടൽ മുരുകാനന്ദം. മുരുകനന്ദന്നോ? ഓക്കെ മുരുകനന്ദം, ഹായ്. സുനിൽ കുമാർ ഹായ് ചേട്ടാ. പിൻ പിൻ ചെയ്യില്ല, എന്നിട്ട് വിടാനല്ലേ? ഇന്നലെ ഞാൻ നോക്കി കേട്ടോ, കുറച്ച് പിൻ ചെയ്ത് പിൻ ചെയ്ത് വെച്ചിട്ട് നോക്കി ഞാൻ. <laughs> നിന്നി ഭാഗം കാണണില്ല. അക്ക അങ്കിള് അസ്സലാം അലൈക്കും. എനിക്ക് അതിന്റെ ഇതറിയില്ല ഉസ്താദ് പറയാൻ. हिंदी स्पीकिंग आते हैं बहुत है. मेरे एक दोस्त है, दो दो दोस्त है, दो तीन चार दोस्त है हिंदी नॉर्थ साइड में, तो बहुत लोग आती है. ഉപവി ഫൈസൽ, thank you Faisal. നിങ്ങളാരും ലൈക്കൊന്നും ചെയ്യണില്ലല്ലോ.
Hello hello. Like Malayalam language sister. Malayalam is very nice pronunciation sister. Okay, thank you Praveen Rithu. Abhiram Abhiram K R. അമ്മയോട് ചോദിക്കും മോനെ പോയിട്ട് കേട്ടോ. അമ്മ വീട്ടിലില്ലേ? അമ്മയോട് ചോദിക്കേ. കോഫി ചാപ്പിളങ്ങള അന്യ സർക്കാരി ഗുണ്ട നോക്കണ്ട, സർക്കാരി ഗുണ്ട നോക്കിയിട്ട് കാര്യമില്ലാന്ന്. അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ വരും, പിന്നെ എന്തോ ചെയ്യാനാ. Harry Potter bye. Muhammad Shafi hi. Hi Amal John hi. വാലൈക്കും സലാം ഉസ്താദ്. അതെ, എനിക്കത് അറിയില്ല തിരിച്ചു പറയാം. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റിപ്പോകും. से कोई आता है, मैं भी आपसे हूँ. अच्छा ठीक है, ചെയ്തിട്ടുണ്ട്. ഓക്കെ, thank you Abhiram. ഞാൻ തരാം നിനക്ക് ഉമ്മ. ഓട്. കഴിച്ചു വിജയെ, കഴിച്ചു കഴിച്ചു. ഉം, അമ്മയോട് ചോദിക്ക് മോനെ, അഭിരാം മോനെ. ജീവൻ കാ ഏക് ചക്ര. Yes lies. Uttar Pradesh U P means अच्छा उधर से. हाँ हाँ, उधर ही कुंभ मेला है ना. അമ്മയോടൊക്കെ ഇങ്ങനെ പറയാറുണ്ടോ അഭിരാമേ? ഉണ്ടോ? തൊണ്ണൂറ്റേഴ് ആൾക്കാരില്ല. നിങ്ങളെ പെട്ടെന്ന് പെട്ടെന്ന് ഓരോരോ ലൈക്ക് അങ്ങ് തരും. എന്റെ പൊന്നെ, എന്റെ ഷൈജു ഒന്നും പറയണ്ടടാ, അവസ്ഥ നോക്ക്. ഹലോ, എന്ത് ചെയ് പറയുന്നു? ഫുഡ് കഴിച്ചു ചേട്ടാ, ഫുഡൊക്കെ കഴിച്ചു, സുഖമായിരിക്കുന്നു. Do you know Sunny Leone? I don't know. പിൻ പിന്നില്ല. എത്ര സമയം നീ ഇങ്ങനെ മെസ്സേജ് അയക്കും നോക്കട്ടെ. गैर आप कहाँ से? मैं तो केरला है हैरी പോട്ടർ. ആകെ ദാരിദ്ര്യമാണല്ലേ, എന്ത് ചെയ്യാനാ ടോജി പയപ്പൻ, കഷ്ടം. ഹും. പ്രശാന്ത് എവിടെയാ നാട്? ഫോണിൽ ക്യാമറയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എന്റെ ചേച്ചിയെ കാണാൻ ആണോടാ? ഓ, കുഴപ്പമൊന്നുമില്ല, ഓൾറെഡി അങ്ങനെയാണ്. हाँ, कुंभ मेला आपके प्रयागराज डिस्ट्रिक्ट में. अच्छा, आपका आसपास है ना? पिंक और ब्लैक, पिंक और ब्लैक, पिन पिन कहा? Kerala Kasaragod. Dileep Deepu hi. Pin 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 അയച്ചുകൊണ്ടിരിക്കെ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അയച്ചുകൊണ്ടിരുന്നാൽ മതി, ഇപ്പോൾ കുഴപ്പമില്ല.
പിന്നു ഒഗലെ welcome. Hi ചേട്ടാ, കിങ്ങിണി ചേട്ടാ ഹായ് ഹലോ. ഭക്ഷണമൊക്കെ കഴിച്ചോ? വർക്കിലാണോ? എവിടെ സ്ഥലം? ഇപ്പോൾ ഹൈദരാബാദാണ്. ചേട്ടാ ഞാൻ എപ്പോഴും വരാറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരാത്തോണ്ടായിരിക്കും. ഞാൻ എപ്പോഴും വരുന്നുണ്ട്. ഇപ്പോഴും ഈ ഒരു സമയത്ത് ഡെയിലി വരുന്നുണ്ട്. Twenty kilometre. അച്ഛാ അച്ഛ ആപ്കോ തോ അച്ഛാ ഹേ നാ ഉധരി. കഹാ സേ ഹോ തും? मैं तो इधर ही കേരള. Okay hi bye bye. എന്റെ പൊന്നെ കിങ്ങിണി മുത്തേ ഒരു സമാധാനം. എല്ലാവരും ലൈക്ക് അടിക്കുമോ ഫ്രണ്ട്സ്? ഞാൻ അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യും. നിങ്ങൾ ഇവിടെ ഇരുന്നില്ലെങ്കിൽ ഞാൻ ഡിലീറ്റ് ചെയ്യും. Hi, how are you? Fine fine. ठीक है तो आप कासरगढ़ स्लैंग बोलते हैं? कासरगोड स्लैंग बोलते हैं? नहीं नहीं, कासरगोड स्लैंग तो नहीं है, मेरा तो मिक्स है. സനീഷ് ഹായ്. ആണോ? അപ്പോൾ ഞാൻ തോറ്റു. വാവുണ്ടിയോ? അതാ വാവുണ്ടി, എനിക്കറിയില്ല. എവിടെയാണ്? ഞാൻ വന്നിട്ടില്ല ഹൈദരാബാദ്. ഇന്ത്യയിൽ എവിടെയാണെന്ന്. പ്രശാന്ത്, എനിക്ക് വരാറില്ലടി നോട്ടിഫിക്കേഷൻ. ഓ അതാണല്ലേ. ഓക്കെ. കുംഭ ഹായ് ഹലോ. ഷൈജു മുത്തേ, ഹാരിസ് ചേട്ടാ ഹായ്. പ്ലേസ് ഇപ്പോൾ ഹൈദരാബാദാ. തൊണ്ണൂറ്റൊമ്പത് ആൾക്കാരുണ്ട്, എന്നിട്ട് വെറും പതിനാല് ലൈക്ക്, നാണക്കേട്. സിറാജ് ഹായ് ഹായ് ഹലോ. സുഖമായിരിക്കുന്നു? ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് വിശേഷം? दोपहर का भोजन किया था? आ भोजन तो मैं तो खाना खाया, खा लिया अभी. ഞാൻ ഉറങ്ങട്ടെ മോളെ, ഗുഡ് നൈറ്റ്. ഓക്കെ ഓക്കെ, ഉറങ്ങും. പതിനഞ്ചാമത്തെ ലൈക്ക് ഞാൻ അടിച്ചു. Okay, thank you. Desert clap hi Siraj bro. ഞാൻ പോകുന്ന ലൈവുകളിലെല്ലാം വരുന്നുണ്ട് കിങ്ങിണി മുത്ത്. കിങ്ങിണി ചേട്ടൻ ഭയങ്കര സപ്പോർട്ടാണ്. ഷൈജു നമ്മുടെ സ്വന്തം ആളാണ്. ഉം. എന്ത് ചെയ്യുന്നു? ഹൗസ് വൈഫാ. ഓക്കെ thank you സിറാജെ, thank you. ഞാൻ പോട്ടെ എന്നാൽ. നീ പോകുമ്പോഴേ ഞാനിതങ്ങ് ഡിലീറ്റ് ചെയ്യും. സുഖമായിരിക്കുന്നു ചേട്ടാ, ഫുഡൊക്കെ കഴിച്ചു. ഹായ് അറബി. എടാ നിന്നെ കാണാനേ ഇല്ലല്ലോ, ഭയങ്കര തിരക്കാണല്ലോ. Red Hindi, I am surprised. Oh my god. K Suresh hi hi. Okay, ഓഫീസിലാണ് മുത്തേ, വരാം. Okay okay okay. Jio Robert, എന്ത് ലൈവാണ്? എന്ത് ലൈവാണെന്നോ? കണ്ടിട്ട് തിരിയുന്നില്ല. ആലോചിച്ച് നോക്കാം, അപ്പം മനസ്സിലാവും. ആർ ബി എളിയ കിങ് മുത്തേ. Afternoon, good afternoon M R, good afternoon. എന്ത് ചെയ്യുന്നു? ലൈവ് ചെയ്യുന്നു. മലക്കറി.
ചോറ് കൊടുത്തു.